പടം എങ്ങനെയുണ്ട്? ആറാടിയായിരുന്നോ?
ലാലേട്ടൻ ആറാടുകയാണ്, ആറാടുകയാണ്. അപ്പോ ബറോസിൽ ഒരു കാവൽക്കാരനായി, ഭൂതത്തിന്റെ കാവൽക്കാരനായി, നിധി കാക്കുന്ന ഭൂതത്തിന്റെ കാവൽക്കാരനായി ലാലേട്ടൻ ആറാടുകയാണ്, തിമിർത്താടുകയെന്ന് തന്നെ പറയാം. ഗംഭീര മേക്കിംഗ് ആണ് ലാലേട്ടന്റെ. ഡയറക്ഷൻ ആണെങ്കിലും അഭിനയമാണെങ്കിലും ഒരു എന്താ പറയാ, 3Dയിലാണ് കണ്ടത്. നമ്മുടെ my dear കുട്ടിച്ചാത്തനും ഡ്രാക്കുളയ്ക്ക് ശേഷം 3Dയിൽ കണ്ട സിനിമയാണ്. ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആണ്. ക്രിസ്മസിന് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ചിൽഡ്രൻസ് മൂവിയാന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് തന്നെ കാണാൻ പറ്റുന്ന മൂവിയാണ്. പിന്നെ യൂത്തിനും കാണാൻ പറ്റുന്ന സിനിമയാണ്. പിന്നെ ഒരു പാട്ടൊക്കെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. എസബല്ല എസബല്ല മനസ്സിൻ പുന്തിരിയാണു നീ, ബാറോസിൻ നായകനാണു നീ, ലാലേട്ടനാണു നീ. ഓക്കെ.
പാറുകയാണെന്ന് പറയാ, ആറാടുകയാണ്, തിമിർത്തി ആടി എന്ന് പറയാ. നല്ല സിനിമയാണ് ബറോസ്, ഒന്നും പറയാനില്ല. ലൊക്കേഷൻ ഏരിയ 3D, കണ്ണാടി ഇട്ടാൽ അതിന്റെ എഫക്റ്റ് ഉണ്ട്, കണ്ണാടി വെച്ചാൽ അതിന്റെ എഫക്റ്റ് ഉണ്ട്. 100% എഫക്റ്റ് തന്നെ കണ്ണാടി. പിന്നെ കണ്ണാടി എഫക്റ്റ് ഇല്ല എന്ന് പറയാനൊന്നുമില്ല. അത്ര നല്ല കുട്ടികളെല്ലാം കാണേണ്ട സിനിമയാണ് ബറോസ്. എല്ലാം കുട്ടികൾ കാണണം, അത്ര നല്ല സിനിമയാണ് ഇത്. തകർത്താടി തന്നെ. ലാലേട്ടൻ സംവിധാനം ചെയ്ത ബറോസ് സിനിമ ഹിറ്റായിട്ട് മാറുമെന്ന് തന്നെ യാതൊരു സംശയമില്ല. പിന്നെ അതിലൊരു പൂച്ച മൃഗങ്ങളെല്ലാം ഉണ്ട്, പിന്നെ പ്രാവുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ വാളുകളും. ലാലേട്ടൻ ചുമരിന്റെ അകത്തെല്ലാം പോകുന്ന സീനെല്ലാം നല്ല സീനാണ്. പിന്നെ 3D cinema നല്ല സിനിമ.
സിനിമ ജീവിതത്തിലേക്ക് വന്നിട്ട്.
അത് ശരി ശരി. എന്തായാലും ഇനിയും ഇതുപോലെ സിനിമകളൊക്കെ പ്രതീക്ഷിക്കാം.
പിന്നെ മേക്കിംഗ് അതെ, ക്യാമറ എല്ലാം നല്ല അടിപൊളിയാണ്.
മേക്കിംഗ് അടിപൊളിയല്ലേ? നല്ല അടിപൊളിയുണ്ടല്ലേ? എന്തായാലും ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ, കുട്ടികൾക്കൊക്കെ കാണാം.
ഗംഭീര പടമല്ലേ? അടിപൊളി.
കുട്ടികളൊക്കെ വെക്കേഷൻ അവധിയാണ്, കൊണ്ടുവന്ന് കാണിക്കാൻ നോക്കണം.
എല്ലാവരും വന്ന് കാണേണ്ട പടം. ഓ ശരി.
ഓക്കെ.
എന്തായാലും പടത്തിന് എല്ലാവരും ആശംസകൾ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പടം എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, ഗംഭീരമായിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടന്റെ ഡയറക്ഷനാണ്, അടിപൊളിയായിട്ടുണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ വന്ന് കാണാം. ആർക്കും ഒന്നും പറയാം, മോശം അഭിപ്രായം പറയാനൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ കാണാവുന്നതാണ്. ഓക്കെ.
ഉണ്ടായിരുന്നു. അപ്പൊ ഹിരണിന്നൊരു എങ്കേയും എപ്പോതും മുരുകദാസ് സാറിന്റെ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു, എങ്കേയും എപ്പോതും. ആ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്തു എങ്കേയും എപ്പോതും. അപ്പൊ പുള്ളി പറഞ്ഞു, നല്ല വിജയ് സാറിന്റെ കൂടെ നല്ല സാമ്യം കാണുന്നുണ്ട് മുഖത്ത്, നമുക്ക് ഒന്ന് ഇതൊന്ന് ചെയ്താൽ കൊള്ളാമെന്ന് ഞാൻ പറയുമ്പോ ഞാൻ ഭയങ്കര ആക്ച്വലി പേടിച്ചായിരുന്നു. പക്ഷെ ഒരു പക്ഷേ സാറിന്റെ കൂടെ പോയപ്പോ നല്ല കംഫർട്ടബിൾ ആയി. പുള്ളി ഒത്തിരി സംസാരിക്കുന്ന എനിക്ക് തോന്നി, വിജയ് സാർ സംസാരിക്കുന്ന എനിക്ക് തോന്നി. ബാക്കിയുള്ളവർ അങ്ങനെ പറയാറില്ല, പക്ഷെ എനിക്ക് തോന്നി. ആൻഡ് വളരെയധികം അൺഫർഗറ്റബിൾ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. ഈ ബറോസിന്റെ ഒരു ഡയറക്റ്റ് ക്യാമറാമാൻ സന്തോഷ് ശിവൻ സാർ തന്നെയായിരുന്നു ഇതിലും. അപ്പൊ എന്നെ കിഡ്നാപ്പ് ചെയ്യുന്ന സീനില് സന്തോഷ് ശിവൻ സാർ എന്നോട് പറഞ്ഞു, ഭയങ്കര പേടിക്കണം, കത്തിയൊക്കെ വെക്കും, പേടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പേടിക്കുന്നൊന്നുമില്ല, വിജയ് സാറുണ്ട്, വിജയ് സാർ വന്ന് രക്ഷിക്കും, ഞാൻ പേടിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഡോഗിന്റെ കൂടെ ഒരു സീൻ ഉണ്ടായിരുന്നു, അതും ഇന്ററാക്ട് എങ്ങനെ ചെയ്യണോ അതൊക്കെ മനസ്സിലായി.
അത് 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 ചെയ്യുമ്പോൾ നമുക്കറിയാം ഹിന്ദിയിൽ ഇത് റീമേക്ക് ചെയ്യുമെന്നറിയാം. അപ്പൊ അതിന്റെ പ്രൊഡ്യൂസറൊക്കെ വന്നിട്ടുണ്ട്. അത് ഭയങ്കര ബ്ലോക്ക് ബസ്റ്റർ ആവുമെന്ന് അന്നേ നമുക്ക് അറിയാമായിരുന്നു. വളരെ നല്ല അൺഫർഗറ്റബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.
ആണ്. അല്ലാതെ ഫസ്റ്റ് ഡയറക്ഷനിൽ ശരിക്കും ഇത് നല്ലൊരു മൂവി തന്നെയാണ്. നല്ല മേക്കിംഗ് ആണ്, കാര്യങ്ങളൊക്കെ ശരിയാ. പക്ഷെ എല്ലാം പുള്ളി ഒറ്റയ്ക്ക് ചെയ്തെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളിയുടെ ഇത്ര നാളത്തുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് നല്ലൊരു ഡയറക്ഷൻ തന്നെയാണ്. എനിക്ക് അതിൽ ചെറിയായിട്ടുള്ള പാളിച്ചകളുണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് മൂവി ആയത് കാരണം കുഴപ്പമില്ല, കണ്ടിരിക്കാൻ കൊള്ളാം. നല്ല മൂവിയാണ്, എബോവ് ആവറേജ് ആണ്.
വേറെ
ലാലേട്ടൻ തിമിർത്താടി തകർത്താടി എന്ന് പറയാ. അടിപൊളി സിനിമയാണ് നമ്മുടെ ബറോസ്.
എടാ
ഒന്നും പറയാനില്ല. എന്ത് പറഞ്ഞാലും ബറോസ് സിനിമേന്റെ ക്ലാരിറ്റി ക്വാളിറ്റി എല്ലാം സൂപ്പറാണ്. കണ്ണാടി വെച്ചാല് ഒരു ക്ലാരിറ്റി കിട്ടും നമുക്ക്. കണ്ണാടി 3Dന്റെ ഇതുണ്ട്, എഫക്റ്റ് ഉണ്ടോന്ന് ചോദിച്ചാല് 100% അല്ല, 150% എഫക്റ്റ് ഉണ്ട്. പിന്നെ പൂച്ചയുണ്ട്, നായുണ്ട്, പിന്നെ താറാവുണ്ട്, പിന്നെ അതുപോലെ തന്നെ മീനുകളുണ്ട്. പലതരത്തിൽ മീനുകൾ കുട്ടികൾക്ക് കാട്ടിച്ചു കൊടുക്കേണ്ട മീനുകളെല്ലാം ഈ സിനിമയിലുണ്ട്. തകർത്താടി എന്ന് പറയാ.
എടാ, ഗെറ്റപ്പ് ഗെറ്റപ്പ് ലാലേട്ടൻ ഗെറ്റപ്പ്.
പിന്നെ അതുപോലെ തന്നെ ഗെറ്റപ്പ് രണ്ട് ഇത് പാമ്പ് ശരീരത്തിന്റെ ഉള്ളിൽ പോയിട്ട് തലയിൽ പോയിട്ട് ടാറ്റു ആണ്. ടാറ്റു എങ്ങനെ വന്നെന്ന് നമുക്ക് ഈ സിനിമയിൽ അറിയാൻ പറ്റും. ടാറ്റു വന്നത് ലാലേട്ടന് ടാറ്റു വന്നത് നമ്മളെ ശരീരത്തിന്റെ നട്ടെല്ല് കൂടിയിട്ട് ഒരു പാമ്പ് പോകുന്നുണ്ട്, രണ്ട് പാമ്പ്
കഥ പറയില്ല, കഥ പറയില്ല, കഥ പറയില്ല.
അല്ല. അപ്പൊ ടാറ്റു അങ്ങനെയാണ് വന്നത്. അതുപോലെ തന്നെ ലാലേട്ടന്റെ ഗെറ്റപ്പ് സെറ്റപ്പ് എല്ലാം സൂപ്പറാണ്. അതുപോലെ തന്നെ ലൊക്കേഷൻ ഏരിയ, ലാലേട്ടൻ ഹാർഡ് വർക്ക് കുറെ വർഷങ്ങൾ ഈ ചിന്തിച്ചിട്ടും ഹാർഡ് വർക്ക് ചെയ്ത സിനിമ എന്ന് നമുക്ക് ഈ ബറോസ് സിനിമയില് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറെ മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട് ഈ സിനിമയില്.
ആ, കണ്ടു കണ്ടു. ആ, കുഞ്ഞു യൂട്യൂബറാണോ?
കുട്ടികൾക്ക് നമുക്ക് മെസ്സേജ് കൊടുക്കാൻ പറ്റും. നല്ല നല്ല വീട്ടിൽ നിന്ന് കൊടുത്തിട്ടില്ലെങ്കിലും പഴയ പഴയ ഉപകരണങ്ങൾ കുട്ടികൾക്ക് കാണിക്കാൻ പറ്റിയിട്ടെങ്കിൽ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
പടം എങ്ങനെയുണ്ട്? പടം നമ്മുടെ ലാലേട്ടന്റെ ഡയറക്ടറാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് മ്യൂസിക് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്.
വാളുകള്, പല മണികള്, പല പല രീതിയിലുള്ള ഉപകരണങ്ങളെല്ലാം ഈ സിനിമയിൽ കാണാൻ പറ്റും.
പിന്നെ കൊച്ചു കുട്ടികൾക്ക് കാണാൻ പറ്റിയൊരു മൂവിയാണ്. പിന്നെ വെക്കേഷൻ കൂടി ആയതുകൊണ്ട് കുട്ടികളൊക്കെ കൂട്ടി എല്ലാവരും വന്ന് ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ മൂവിയാണ്.
അതുപോലെ തന്നെ ലാലേട്ടന്റെ ആ താടിന്റെ സ്റ്റൈലെല്ലാം സൂപ്പർ സ്റ്റൈലാണ്. അതുപോലെ തന്നെ വാളിന്റെ ആ മൂർച്ചയും പിന്നെ നമ്മളെ ശരീരത്തിന്റെ എന്റെ കൈയിന്റെ അകത്തേക്ക് ആണ് ഇതിന്റെ ഓരോരോ എഫക്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത് ആ ഫ്രണ്ടിലിരുന്നോണ്ട്.
അപ്പോ ഇത് ഫാമിലിക്ക് പറ്റിയ മൂവിയാണ്. അതെ അതെ, ഫാമിലിക്കും പറ്റിയതാണ്, കുട്ടികൾക്ക് വരെ കാണാൻ പറ്റിയൊരു മൂവിയാണ്. ഫാന്റസി മൂവി ആയിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ്?
അതുപോലെ തന്നെ കേക്കെല്ലാം എന്റെ ഈ പാമ്പെല്ലാം എന്റെ ശരീരം ഈ കൈയിന്റെ അടുത്തെല്ലാം വന്നു, ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. ആ തിമിർത്താടി സൂപ്പറാണ്. ഇനി തകർത്താടും, കേരളം എന്നെ അടിച്ചു മാറും എന്ന് പറയും ഈ സിനിമയില്.
എടാ, അവനെ സിനിമയെ കുറിച്ച് പറഞ്ഞേ. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് സിനിമ കണ്ടത്. ലാലേട്ടന്റെ അഭിനയമാണ് നമ്മൾ കണ്ടത്. ഡയറക്ഷൻ പക്കയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് ഓഫാബി കുട്ടിച്ചാത്തനെ കണ്ടപ്പോ ത്രില്ലടിച്ചല്ലേ പടം കണ്ടത്. അതിനുശേഷം മലയാളത്തിൽ ഇതുപോലെ പരീക്ഷ സിനിമകൾ വരട്ടെ. പിന്നെ രണ്ട് സിനിമ ഗാനങ്ങളുണ്ട്. ഇസബെല്ല ലാലേട്ടൻ പാടി, പാട്ടും ഗംഭീരമാണ്. പിന്നെ ഫീമെയിൽ വോയിസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിനിമകൾ ഇനി ഒരുപാട് മലയാളത്തിലേക്ക് വരികയാണ്. ഇനി ഡയറക്ഷൻ ലാലേട്ടൻ ചെയ്യട്ടെ.
ഏത്
പിന്നെ മമ്മൂക്ക ഫാൻസ് വരെ ഈ പടം കണ്ട് നല്ല അഭിപ്രായം.
ഇത് കാണുന്നില്ല.
അതാണ് ഏറ്റവും വലിയ കാര്യം.
കാരണം വെച്ചാൽ ഒരേ ലെവലാണ്. മമ്മൂക്ക, മോഹൻലാൽ ഫാൻസ് ഉണ്ടെങ്കിലും മമ്മൂക്കാണ് ലാലേട്ടന്റെ പടം അവർ രണ്ടുപേരും കൊണ്ട്. അപ്പൊ എന്തായാലും ഈ വർഷത്തിലെ ക്രിസ്തുമസ് സമ്മാനം തന്നെയാണ് ലാലേട്ടൻ നൽകിയിരിക്കുന്നത്. ഗംഭീര, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ട്രെൻഡാണ്. അപ്പം എന്തായാലും വേറെ ലെവൽ ഗെറ്റപ്പിലാണ് ലാലേട്ടൻ വന്നത്. ലാലേട്ടൻ ഓൾ the best. അടിപൊളി സിനിമ, ഗംഭീര, വേറെ ലെവൽ ഡയറക്ഷൻ അടിപൊളി.
പടം സൂപ്പർ സിനിമ. ആ സൂപ്പർ സിനിമ, കാണാൻ പറ്റുന്ന അടിപൊളി സിനിമയാണ്. വെറൈറ്റി, കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടപ്പെടുക. എല്ലാ തരം കുട്ടികളും ഇത് കാണിപ്പിക്കണം, തീർച്ചയായിട്ടും കാണിപ്പിക്കേണ്ട സിനിമയാണ്. വെറൈറ്റി സിനിമയാണിത്. ദൃശ്യ വിസ്മയമാണ് സിനിമ. ബ്യൂട്ടിഫുൾ ഫ്രെയിംസ്, 3D ഒക്കെ വെരി ബ്യൂട്ടിഫുൾ. ആ ഫ്രെയിമൊക്കെ കാണേണ്ടത് തന്നെയാണ്. അടിപൊളിയാണ്. ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് സംഭവങ്ങൾ ഇതിൽ കാണാൻ പറ്റും.
പടം സൂപ്പർ, സൂപ്പർ പടം, കിടിലൻ പടം. ലാലേട്ടന്റെ ഡയറക്ഷൻ പൊളി, പൊളിച്ചടുക്കി. അതൊരു പടത്തെ കുറിച്ച് പറയാൻ മെയിനായിട്ട് എടുത്ത് പറഞ്ഞാൽ ഇംഗ്ലീഷ് പടം മോഡല. ഒരു ഇംഗ്ലീഷ് പടം കണ്ട എങ്ങനെ ഇരിക്കും, അതേ ഫീലിംഗാ. കറക്റ്റ് അത് കണക്ക് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഗ്രാഫിക്സ് ഒരു വൃത്തികേടും ഇല്ല, ഗ്രാഫിക്സ് അടിപൊളി ചെയ്തിട്ടുണ്ട്, പൊളിയായിട്ട് ഗ്രാഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കുട്ടികൾക്കാണുള്ള പടമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ പ്രായക്കാരും കാണാൻ പറ്റുന്ന ഒരു പടമാണ്. അത് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റി, ബോറൊന്നുമില്ല. അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, വൃത്തികേടൊന്നുമില്ല, നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട് ഡയറക്ഷൻ മെയിനായിട്ട്. പിന്നെ ഒരു ഇംഗ്ലീഷ് പടത്തിന്റെ ഒരു ക്വാളിറ്റിക്കാ, വേറെ ഒന്നും അതിനകത്ത് എടുത്ത് പറയില്ല. മെയിനായിട്ട് അദ്ദേഹത്തിന്റെ ഡയറക്ഷനും പടത്തിന്റെ ക്വാളിറ്റിയും ഗ്രാഫിക്സും നല്ലതാണ്. ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. കറക്റ്റ് ഇംഗ്ലീഷ് പടം കാണുന്ന കണക്കാ, ഒരു വൃത്തികേടില്ല, ചെയ്ത് വെച്ചിട്ടുണ്ട്, പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളി പടമായിരുന്നു, എല്ലാവർക്കും കാണാം, മസ്റ്റ് വാച്ചാണ്. പ്രത്യേകിച്ച് പിള്ളേർക്ക് ഇത് മസ്റ്റ് വാച്ചാണ്. ഫാന്റസി മൂവിയാണ്. പിള്ളേർക്ക് ഇത് ഇതിൽ മുഴുകിയിരിക്കും. മുതിർന്നവർക്ക് അങ്ങനെയല്ല, പക്ഷെ പിള്ളേർക്ക് ഇങ്ങനത്തെ ഫാന്റസി പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടപ്പെട്ടു ഈ പടം. അപ്പൊ എല്ലാവരും മസ്റ്റ് വാച്ചാണ്, എല്ലാവരും പോയി കാണാം. ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിരുന്നു. ആ, ഇഷ്ടം, അടിപൊളി. മോഹൻലാലൊക്കെ തകർത്ത് അഭിനയിച്ചു.